ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായി വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുഞ്ഞൂട്ടൻ്റെ കുറച്ച് കുറുമ്പും കുസൃതികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഇന്ന് അടുക്കളയാണ് പാർക്കിംഗ് ഏരിയ. അപ്പോൾ രാവിലെ തന്നെ ചങ്ങായി നല്ല മൂഡിലാണ്. അപ്പം ഞാൻ ക്യാരറ്റ് മുറിക്കുകയായിരുന്നു. ക്യാരറ്റുമായിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ വറവിന് വേണ്ടിയിട്ടാണ് മുറിക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് എന്ന് വെച്ചാൽ കുഞ്ഞൂട്ടൻ്റെ ജീവനാണ്. അപ്പോൾ ചെറുതിൽ തൊട്ടേ ഞാനിങ്ങനെ വേവിച്ചിട്ട് ഉടച്ചിട്ട് കൊടുക്കും. അപ്പം മുതൽ അവന് ക്യാരറ്റ് മറ്റ് മുത്താറി, റാഗി, അമൃതം പൊടി അതൊന്നും അവന് ഇഷ്ടമല്ല. അവൻ അതൊന്നും കഴിച്ചിട്ടുമില്ല. അവന് ഇങ്ങനത്തെ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റം, പിന്നെ വെജിറ്റബിൾസ് ഇങ്ങനത്തെ ഒക്കെ കൊടുത്താലേ അവൻ കഴിക്കുള്ളൂ. അപ്പോൾ ഇതാണ് അവൻ്റെ മെയിനായിട്ട്, ഇതൊക്കെയാണ് അവൻ കഴിക്കുന്നത്. അപ്പോൾ കുറേ വണ്ടി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് അടുക്കള. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊന്നും പറ്റുന്നുണ്ടായിട്ടില്ല. പോരാത്തതിന് സൈക്കിളും അവൻ ഓടിക്കുന്ന വണ്ടിയും കൂടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ മുതലേ നല്ല മൂഡിലായതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. കുരുത്തക്കേടിൻ്റെ കൂടാണ്. അപ്പോൾ ചിന്തിക്കും ഇവനെ അങ്കൻവാടിയിൽ കൊണ്ടുവിട്ടാൽ നല്ല രസമായിരിക്കും. പക്ഷെ ഞാൻ ചിന്തിക്കുകയാണ് അങ്കൻവാടിയിൽ വിടുമ്പോൾ അത്ര ശോകമായിരിക്കും, പിന്നെ എനിക്ക് ഒരു രസവും ഉണ്ടാവില്ല. ആകെ ഇവന് ഇവൻ മാത്രമാണ് എനിക്ക് എന്താ പറയുക ഒരാശ്വാസം എന്ന് പറയാനുള്ളത്. അപ്പോൾ ഈ ക്യാരറ്റ് മുറിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ മടിയിൽ കയറിയിരുന്ന് കളിയും അലമ്പും ഒക്കെ ആയിരുന്നു. എങ്കിലും പിന്നെ ഞാൻ അവനെ മടിയിലിരുത്തി തന്നെ കളിച്ചു. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതൊക്കെയല്ലേ സന്തോഷം. ഇപ്പം നമ്മൾ വിചാരിക്കും പിന്നെ പണിയാണ് തിരക്കാണെന്നൊക്കെ വിചാരിച്ച് അവരെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അയ്യോ അനക്ക് അനക്കത് സങ്കടമാണ്, പിന്നെ ഞാൻ തന്നെ പോയിട്ട് ഓനെ വിളിക്കും ബാ കളിക്കാലാന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെയാണ് നമ്മളൊരു ഇതെന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ഉണ്ടാവുമായിരിക്കും ഫീലിങ്. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഓനെ അങ്കൻവാടിയിൽ വിടാൻ സങ്കടമാണ്. എന്താ വെച്ചാൽ എങ്ങനെയാണ് വിടുക എന്ന് വെച്ചിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. അതായത് ഇപ്പോൾ ഓൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റക്കാവും. അത് മാത്രമല്ല അവിടെ പോയാൽ എൻ്റെ മോൻ കരയൂലേ, അങ്ങനത്തെ ഉള്ളൊരു ഇത് ചിന്തിച്ചിട്ട് എനിക്ക് വല്ലാണ്ടൊരു വിഷമമുണ്ട്. പക്ഷെ എങ്ങനെയാണ് വിടാണ്ടിരിക്കുക, അവരുടെ ലോകം ഇനി മാറാൻ പോവുകയാണ്, അക്ഷരങ്ങളുടെ ലോകത്തേക്ക് അവർ പോവാൻ പോവുകയാണ്. അപ്പം അറിവും വേണമല്ലോ ഭാവിയിൽ ഓൻ്റെ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കാനും ആക്കാനൊക്കെ പോകുന്നത് ഈ ഒരു കുറച്ച് നാളുകളിലൂടെയാണല്ലോ. ഇനിയിപ്പോൾ അംഗൻവാടി കഴിഞ്ഞാൽ സ്കൂള് അങ്ങനെ അങ്ങനെ പോവുമല്ലോ. അപ്പോൾ ഇതാ മടി കയറിയിരുന്ന് ഇപ്പം ഇതാണ് പരിപാടി. ഞാൻ സ്ലൈസ് ചെയ്ത് കൊടുക്കും, അവൻ കഴിക്കും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറേ കുസൃതിയും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. കുറേ നേരം മടിയിൽ തന്നെയായിരുന്നു, മുറിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അവൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് വിടാനും തോന്നിയില്ല. ഞാൻ എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ അവനെ മടിയിലിരുത്തി തന്നെ മുറിച്ചു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവനെന്നെ തോന്നി അവൻ പുറത്ത് പോയി പിന്നെ കളിക്കാനൊക്കെ തുടങ്ങി. അല്ലെങ്കിൽ എപ്പോൾ ഫോണിന് വേണ്ടിയിട്ടാണ് ഒരു കരച്ചിലുണ്ടാവല്, എനിക്ക് ഫോൺ വേണം, പിന്നെ കാക്കക്കൂട് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇതാ കുറുമ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഇവനെപ്പോലത്തെ ഇത് വേറെ കുട്ടിയൊക്കെ ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. അത്രയും കുരുത്തക്ക് കുരുത്തക്കേട് എന്നൊക്കെ പറയാം ഭീകരമായി ചെയ്ത് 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 എന്നെ കടിക്കും പിടിക്കും ഒക്കെ ചെയ്യും. പക്ഷെ എന്നാലും എനിക്ക് ഓൻ്റെ ഒപ്പം കളിച്ചിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. ഇതിപ്പോൾ കുറച്ച് നേരത്തേക്ക് ഓനെ ഇവിടെ ആക്കിയിട്ട് ടൗണിലേക്ക് പോയാൽ തന്നെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. എണീച്ചിട്ടുണ്ടാവുമോ, ലാവു ലാവു ചോദിക്കുന്നുണ്ടാവും. അമ്മയെന്നല്ല ലാവു എന്നാണ് എന്നെ കൂടുതൽ അവൻ വിളിക്കാറ്. ലാവു ലാവു വിളിക്കുന്നുണ്ടാവുമോ എന്നൊക്കെ വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഒരു ടെൻഷനാണ്. അപ്പോൾ നമുക്ക് എന്ത് തിരക്കുണ്ടെങ്കിലും മക്കൾക്ക് വേണ്ടി അത് മാറ്റി വെക്കുക, അവരുടെ കൂടെ കളിക്കുക. നമുക്ക് അവർ വലുതായി ആലോചിക്കുമ്പോൾ എപ്പോഴായാലും നമുക്ക് ഇതൊക്കെ തന്നെയേ ബാക്കി ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ, വേറൊന്നും നമുക്ക് നേടാനില്ല. അവരുടെ സന്തോഷവും അവരുടെ കളിയും ചിരിയൊക്കെയാണ് നമുക്ക് ലൈഫ് ലോങ് ആലോചിക്കാനും സന്തോഷിക്കാനും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ എല്ലാ അമ്മമാരും ഇതിനായിട്ട് ഒന്ന് ശ്രമിക്കുക. നമ്മളുടെ തിരക്കൊക്കെ മാറ്റി വെച്ച് അവർക്ക് വേണ്ടിയിട്ട് കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.